ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മാരനെ കാത്തിരിക്കുന്ന മണവാട്ടിയുടെ മനം കവരാൻ ചേലിൽ പൊതിഞ്ഞ ഗിഫ്റ്റ് ഹാമ്പറുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഷുക്രിയുടെ പുതിയ ബ്രാഞ്ച് നിലമ്പൂർ ജനതപ്പടിയിലും ആരംഭിക്കുന്നു.
ശാന്തിനഗർ അത്താണി കയറ്റത്തിലെ ബിവറേജസ് ഔട്ട്ലെറ്റ് അടച്ചുപൂട്ടുക എന്ന ആവശ്യമുന്നയിച്ച് പാലാമഠം ജനകീയ സമിതി നാലുമാസമായി നടത്തിവരുന്ന കുത്തിയിരിപ്പ് സമരത്തിന് പിന്തുണ അറിയിച്ച് കേരള മുസ്ലിം ജമാഅത്ത്, എസ്വൈഎസ്, എസ്എസ്എഫ് സംയുക്താഭിമുഖ്യത്തിൽ ഐക്യദാർഢ്യ പ്രകടനവും പ്രഭാഷണവും സംഘടിപ്പിച്ചു.
നാട്ടുകാരുടെ സമരത്തിന് ജനരോഷത്തെ വെല്ലുവിളിച്ച്, ജനരോഷത്തെ വെല്ലുവിളിച്ച്.
കുടുംബമെത്ര കണ്ണീർ കുടിക്കും കുടുംബമെത്ര, കണ്ണീർ കുടിക്കും കുടുംബമെത്ര. കണ്ണു തുറക്കൂ, ജനശബ്ദത്തിന് കാതു കൊടുക്കൂ.
ശാന്തിനഗറിൽ നിന്നും ആരംഭിച്ച പ്രകടനം സമരപ്പന്തലിൽ സമാപിച്ചു. സർക്കിൾ നേതാക്കളായ വി മൂസ, ഫൈസൽ ഹസനി, ഫിറോസ് മുസ്ലിയാർ, നജീബ് മുസ്ലിയാർ, സി.എച്ച്. മൊയ്തീൻകുട്ടി സഖാഫി, നയീം സഖാഫി, അബ്ദുള്ള ഇൻസാഫ്, മിസ്അബ് സഖാഫി എന്നിവർ നേതൃത്വം നൽകി. സംഗമത്തിൽ ബഷീർ സഖാഫി വാണിയമ്പലം അധ്യക്ഷത വഹിച്ചു. ജലീൽ സഖാഫി, നൌഫൽ നിസാമി, നിഷാദ് സഖാഫി എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.